DECODE പ്രധാനപ്പെട്ട രണ്ട് പ്രതികരണങ്ങൾ കാണിക്കാൻ പോവുകയാണ്. ഇനി ആ പ്രതികരണം കഴിഞ്ഞ് വരാം.
ഇത് ഇപ്പോഴല്ല, നമുക്ക് കുറേ കാലം മുന്നേ വരേണ്ട കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള കുറേ അമ്മമാർ ഇന്ന് ഇവിടെ ഇരുന്ന് കരയേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. എൻ്റെ കുഞ്ഞ് മരിച്ചിട്ട് 7 മാസം തുടങ്ങുകയാണ്. ഈ 7 മാസം ആയിട്ടാണ് ഇങ്ങനൊരു വിധി ഞാൻ കേൾക്കുന്നത്. തെരുവ് നായകളാൽ ആക്രമിക്കപ്പെട്ട ഇത്രയും പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ കിടക്കുമ്പോഴും അതിനെതിരെ ഒരു പാർട്ടിക്കാരായാലും ഒരു രാഷ്ട്രീയക്കാരായാലും ഒന്നും പ്രതികരിച്ചിട്ടില്ല. നമ്മുടെ സർക്കാർ പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല, ഇല്ലേ? ഇപ്പം ഈ സുപ്രീം കോടതിയുടെ ഒരു വിധി കൊണ്ട് ചിലപ്പം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമായിരിക്കും. പക്ഷെ ഇതിനെ അവരെ ഇറങ്ങി പുറപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ അവരത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് എനിക്ക് കാണണം. അപ്പൊ ഇതിനൊക്കെ ഉത്തരവാദി ആരാ? ഇപ്പൊ എന്റെ കുഞ്ഞ് പോയിട്ട് 7 മാസമായി ഞാൻ ഈ ഇരിക്കുന്നു. ഇതിനൊക്കെ ഉത്തരവാദി ആരാന്ന് പറ.
പ്രായോഗികമല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം കാണിക്കുന്നത്. തെരുവ് നായ്ക്കളെ മുഴുവൻ പൊതുസ്ഥലത്ത് നിന്ന് മാറ്റണം എന്ന് പറയുമ്പോൾ എവിടെ കൊണ്ടുപോയിട്ടാണ് ഇവരെ പാർപ്പിക്കുക? ABC കേന്ദ്രം ആരംഭിക്കുന്നതിന് എതിരെ ജനങ്ങളുടെ പ്രതിഷേധം, ഷെൽട്ടർ ആരംഭിക്കാൻ പോയാൽ അവിടെയും പ്രതിഷേധം. അപ്പം അതുകൊണ്ട് കുറെ കൂടി പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ആണ് നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മളിപ്പോൾ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒപ്പം പ്രായോഗികമായി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ് എന്നും വിശദീകരിച്ചിട്ടുണ്ട്. അത് കോടതി സ്വീകരിച്ചിട്ടുണ്ട്, അഫിഡവിറ്റ് സ്വീകരിച്ചിട്ടുണ്ട്.
പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത് തെരുവുനായ ആക്രമണത്തിൽ മരണപ്പെട്ട കുട്ടിയുടെ അമ്മ ഹബീറയുടെ പ്രതികരണമാണ്. മകളെ നഷ്ടപ്പെട്ട അമ്മയുടെ വാക്കുകൾ ഈ നാട്ടിലെ സർക്കാരുകളോട് പലതും വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കാനും ഉൾക്കൊള്ളുകയുമാണ് ഭരണത്തിലുള്ളവർ ചെയ്യേണ്ടത്. മന്ത്രി MB രാജേഷിന്റെ വാക്കുകളും നമ്മൾ കേട്ടു. ഒരു സംസ്ഥാനത്തിന്റെ നിസ്സഹായ അവസ്ഥയാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, നമ്മുടെ സംസ്ഥാനത്തിന് പദ്ധതി നടപ്പിലാക്കുന്നതിന് ABC കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിന് തടസ്സങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നും നിസ്സഹായകരാണ് എന്ന് മാത്രം പറയാൻ നമുക്ക് കഴിയില്ല. ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി തീരൂ. കാരണം നമ്മുടെ സംസ്ഥാനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റു തലത്തിൽ പരിശോധിക്കുകയാണെങ്കിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായും ഒരു ദീർഘവീക്ഷണം വേണം. നാളെയും ഒരു അമ്മയുടെ കണ്ണുനീര് ഈ സംസ്ഥാനത്ത് വീഴാൻ പാടില്ല. കാരണം ദിനം പ്രതി എത്രയോ വാർത്തകളാണ് നമ്മൾ കാണുന്നത്, എത്രയോ വാർത്തകളാണ് ഞങ്ങൾ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ വാർത്തകൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഇന്ന് നിർണായകമായ ഒരു നിർദ്ദേശം സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്. ആ നിർദ്ദേശം എന്താണെന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. കോടതി പറഞ്ഞിരിക്കുന്നത് തെരുവിൽ കുര വേണ്ട എന്നാണ് കോടതി പ്രധാനമായും പറയുന്നത്. അതിന് കാരണങ്ങൾ ഇനി നമുക്ക് പരിശോധിക്കാം. തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇതാണ്. ഒന്ന്, തെരുവ് നായ്ക്കളെ റോഡുകളിൽ നിന്നും അല്ലെങ്കിൽ പാതകളിൽ നിന്നും നീക്കണം. മറ്റൊന്ന്, ആശുപത്രി, സ്കൂൾ, റെയിൽവേ സ്റ്റേഷൻ, പാർക്ക് തുടങ്ങിയ പൊതുവിടങ്ങളിൽ തെരുവ് നായ്ക്കൾ വേണ്ട എന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നത്. അടുത്തതായി നിർദ്ദേശം ഇതാണ്: പിടികൂടിയ നായ്ക്കളെ പൊതുസ്ഥലത്ത് തുറന്നുവിടരുത്. മറ്റൊരു നിർദ്ദേശമാണ് വന്ധീകരിച്ച ശേഷം പ്രത്യേക ഷെൽട്ടർ ഹോമുകളിൽ പാർപ്പിക്കണം. ഇവിടെയാണ് നേരത്തെ മന്ത്രി MB Rajesh പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. അതായത് സംസ്ഥാനത്ത് നമ്മുടെ ABC കേന്ദ്രങ്ങൾ കുറവാണ്. ABC കേന്ദ്രങ്ങൾ തുറക്കാൻ പോകുമ്പോൾ അവിടെ ഒരു പക്ഷത്ത് പ്രതിഷേധം നടക്കുന്നു. ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ വന്ധീകരിക്കാനുള്ള സ്റ്റേഷനുകളും ABC കേന്ദ്രങ്ങളും ഷെൽട്ടർ ഹോമുകളൊക്കെ വളരെ കുറവാണ്. കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അതാണ്. അടുത്ത പ്രശ്നം ഇതാണ്, നോക്കൂ, പൊതുസ്ഥലത്ത് നായക്കൾ പ്രവേശിക്കുന്നത് തടയാൻ പ്രത്യേക വേലികൾ നിർമ്മിക്കണമെന്നുള്ളതാണ് അടുത്തതായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിന്റെ ഭൂപ്രകൃതി നമുക്കറിയാം, അത് എത്രത്തോളം പ്രായോഗികമാണെന്ന ആശങ്ക സംസ്ഥാനത്തിനുണ്ട്. മറ്റൊന്ന്, ദേശീയ സംസ്ഥാന ജില്ലാ പാതകളിൽ റോഡ് സുരക്ഷ ഉറപ്പുവരുത്താൻ 24 മണിക്കൂർ പെട്രോളിംഗ് നടത്തണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇത് ഒരു പക്ഷേ നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്, നിർദ്ദേശം തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം തന്നെയല്ല ഇത്. മറ്റൊരു നിർദ്ദേശം എന്ന് പറയുന്നത്, നിർദ്ദേശങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടപടി സ്വീകരിക്കണം എന്ന് കോടതി പറയുന്നു. മറ്റൊന്ന് കോടതി പറയുന്നത്, ഈ നിർദ്ദേശങ്ങൾ 8 ആഴ്ചയ്ക്കുള്ളിൽ കോടതിയിൽ സത്യവാങ്മൂലം നൽകണം. അതായത് 2 മാസം കൊണ്ട് കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയും കർശനമായി ഇതെല്ലാം തന്നെ നടപ്പിലാക്കുന്നുണ്ട് എന്ന് ചീഫ് സെക്രട്ടറിമാർ ഉറപ്പാക്കുകയും നൽകണം എന്നാണ് പറയുന്നത്. വീഴ്ചകൾക്ക് ചീഫ് സെക്രട്ടറിമാർ മറുപടി പറയേണ്ടി വരും എന്നും കോടതി പ്രധാനമായും പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും എടുത്തു പറയേണ്ടത് മന്ത്രി MB Rajesh പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. അതായത് കേരളത്തിൽ എങ്ങനെയായിരിക്കണം ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകേണ്ടത്? കാരണം കുറേ തലത്തിലുള്ള അശാസ്ത്രീയമായ സംവിധാനങ്ങൾ നമുക്കുണ്ട്. കോടതി പറയുന്ന പല കാര്യങ്ങൾക്കും നടത്തിയെടുക്കാൻ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ട് സംസ്ഥാനം നേരിടുന്നുണ്ട്. അതിൽ പ്രധാനമായും ABC കേന്ദ്രങ്ങൾ, ഷെൽട്ടർ ഹോമുകളൊക്കെ നടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഈ പിടികൂടുന്ന നായ്ക്കളെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതൊക്കെ, എവിടെ കൊണ്ട് പാർപ്പിക്കും എന്നുള്ളതാണ് അറിയാൻ വയ്യാത്തത്. ഈ തെരുവ് നായ്ക്കൾ പ്രവേശിക്കുന്ന സ്ഥലങ്ങളിൽ വേലികൾ സ്ഥാപിക്കണമെന്നും കോടതി പറയുന്നു. അപ്പോൾ ഇതിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് കേരളം നേരിടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. ഇനി ഞാൻ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഡൽഹിയിലേക്കാണ്. സജു തോമസ് ഉണ്ട്. സജു തോമസ്, ഇന്ന് ഡൽഹിയിൽ കോടതിയിൽ പ്രത്യേകമായി ബന്ധപ്പെട്ട് രാജ്യം ഉറ്റുനോക്കിയ ഈ നിർദ്ദേശത്തെ എങ്ങനെയാണ് കോടതിയിൽ നടന്ന നടപടിക്രമങ്ങൾ, മറ്റു കാര്യങ്ങളെന്ന് സജു തോമസ് പറയും.
തെരുവ് നായകളെ പൊതു ഇടങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നുള്ള സുപ്രധാനമായ ഉത്തരവാണ് ഇന്ന് സുപ്രീം കോടതിയിൽ ഉണ്ടായത്. ജസ്റ്റിസ് വിക്രം നാഥിന്റെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ ബെഞ്ചിന്റെ നിരീക്ഷണമാണ് ഇന്നിപ്പോൾ പ്രധാനമായിട്ടും നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് തെരുവ് നായ ശല്യവുമായി ബന്ധപ്പെട്ട നിരവധി ഹർജികളാണ് സുപ്രീം കോടതിയിൽ എത്തിയത്. അതിലാണ് ഇന്നിപ്പോൾ ഒരു ഇടക്കാല ഉത്തരവുണ്ടായിരിക്കുന്നത്. പൊതു ഇടങ്ങളായ സ്കൂളുകൾ, കോളേജുകൾ, സർക്കാർ ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് തെരുവുനായകളുടെ ശല്യം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഓരോ സർക്കാരുകളും സ്വീകരിക്കണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശവും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടങ്ങളിലേക്ക് തെരുവുനായകൾ കടക്കുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള ഫെൻസിംഗ് സംവിധാനം, അതായത് വേലികൾ, അത് ഉടൻ തന്നെ സ്ഥാപിക്കണം. 2 ആഴ്ചക്കുള്ളിൽ ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും 8 ആഴ്ചക്കുള്ളിൽ ഓരോ സംസ്ഥാനങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർ സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ട് സുപ്രീം കോടതിക്ക് സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശവും കൂടി സുപ്രീം കോടതി വെച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ദേശീയ പാതകളിലെ കന്നുകാലികളെ തടയുന്നതിന് വേണ്ടിയുള്ള ഇവയുടെയൊക്കെയും വലിയ തോതിൽ പല ദേശീയ പാതകളിലും കന്നുകാലികൾ നടക്കുന്നുണ്ട്. ഇവയൊക്കെയും തടയുന്നതിന് വേണ്ടിയുള്ള നടപടികളും ആരംഭിക്കണം. പ്രത്യേകിച്ച് ഈ നായ്ക്കളെയും കന്നുകാലികളെയും ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി ഇന്ന് മുൻപോട്ട് വെച്ചിരിക്കുന്നത്. ഈ തെരുവുനായ്കളെ പിടിച്ചതിനു ശേഷം ഇവയെ വന്ധീകരണം ചെയ്യുക, വന്ധീകരിച്ചതിന് ശേഷം ഇവയെ ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് സുപ്രീം കോടതി മുൻപോട്ട് വെച്ചത്. പക്ഷേ ഇത് എത്രത്തോളം പ്രാവർത്തികമാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. ഇത്രയും തെരുവുനായ്കളെ ഏതൊക്കെ ഷെൽട്ടർ ഹോമുകളിൽ അല്ലെങ്കിൽ എവിടേക്ക് മാറ്റുമെന്നതിൽ ഇപ്പോഴും സന്ദേഹങ്ങളും ചോദ്യങ്ങളും നിലനിൽക്കുകയാണ്. പക്ഷേ അത്തരം കാര്യത്തിലൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായിട്ട് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് യാതൊന്നും വന്നിട്ടില്ല. അതായത് കേരളത്തിൽ നിന്നുള്ള തെരുവുനായ ആക്രമണങ്ങളും ഈ സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പരാമർശിക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് നിരവധിയായിട്ട് ആയിരക്കണക്കിനായിട്ടുള്ള തെരുവുനായ ആക്രമണങ്ങളും മരണങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്മേലുള്ള വിവിധ ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചത്. അതിന്മേലുള്ള ഒരു ഇടക്കാല ഉത്തരവാണ് മൂന്നംഗ ബെഞ്ച് ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ശരി, സജു തോമസ് ആണ് സമഗ്രമായി തന്നെ പ്രധാനപ്പെട്ട ഈ നിർദ്ദേശത്തിന്റെ വിവരങ്ങൾ സമഗ്രമായി നൽകിയത്.
പ്രധാനമായിട്ടും.
ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഏത് തലത്തിലായിരിക്കും രാജ്യം കോടതിയോട് ഈ നിർദ്ദേശത്തോട് പ്രതികരിക്കുന്നത് എന്നറിയാൻ.